പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. തൻ്റെ കുഞ്ഞ് എവിടെയാണ് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് കുഞ്ഞിനെ തിരികെ നേടുന്നതിന് എത്തിയിരിക്കുകയാണ് നമ്മുടെ രഞ്ജൻ. ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന നമ്മുടെ അനൂപ് ഇത് എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. മാത്രവുമല്ല, നാരായണിയും കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യുന്നത് എന്ന് രഞ്ജനോട് ചോദിക്കുന്നു. ഇതോടെ രഞ്ജൻ തൻ്റെ കുട്ടിയാണ് അതെന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. തനിക്ക് തൻ്റെ കുഞ്ഞിനെ പിരിഞ്ഞിരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കി ആവുകയാണ് നമ്മുടെ നാരായണിയുടെ മുൻപിൽ. ഇതോടെ കാര്യങ്ങൾ അനൂപും അറിയാൻ ഇടയാകുന്നു. സത്യാവസ്ഥ അനൂപിനും ബോധ്യപ്പെട്ടതിനെ തുടർന്ന് അനൂപും ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതോടെ കുഞ്ഞിനെ ഇനി വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള നിലപാടിൽ നമ്മുടെ രഞ്ജൻ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് അമലയെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.